ഹലോ, അസ്സലാമു അലൈക്കും, welcome to my channel. ഇന്ന് എൻ്റെ birthaday ആണ്. അതിന് നമ്മൾ ഈവനിങ്ങിന് ഒരു പാർട്ടി വെച്ചാണ്. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സാണ് ഞാൻ വിളിച്ചുകൊള്ളൂ.
Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday, happy birthday.
അപ്പോൾ നമ്മൾ കേക്കൊക്കെ മുറിച്ച് എനിക്ക് ഗിഫ്റ്റ് തരാണ്. അപ്പോൾ എൻ്റെ ഇത് ഇത് വീട്ടിൻ്റെ അടുത്തുള്ള ഫ്രണ്ടാണ് തെമീമ. ഇത് ഫിൻഷാലാണ്, എൻ്റെ ക്ലാസ്മേറ്റാണ്. അവൻ കുറച്ച് ദൂരത്തു നിന്നാണ് വരുന്നത്. പിന്നെ എൻ്റെ ഉപ്പൻ്റെ സിസ്റ്ററിൻ്റെ മോനാണ് ഫിസാൻ. ഓനും എനിക്ക് ഗിഫ്റ്റ് തന്നിട്ടുണ്ട്. പിന്നെ എൻ്റെ ഫ്രണ്ട് ഷലന് വന്നില്ലേനു, അപ്പോൾ ഓൻ്റെ അനിയൻ ഷെദബാണ് വന്നത്. പിന്നുള്ളത് എൻ്റെ അംഗനവാടി തൊട്ടുള്ള ഫ്രണ്ടാണ്. ഇത് ആദി, എൻ്റെ അംഗനവാടിത്തെ ഫ്രണ്ടാണ്. പിന്നെ ശംഭു ആണ്, ഓനും എൻ്റെ അംഗനവാടിയത്തെ ഫ്രണ്ടാണ്. ഇനി നമ്മളെല്ലാവരും ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ എൻജോയ് ചെയ്ത് ടി വിൻ്റെ മുമ്പിലാണ് ഇരിക്കുന്നത്. അവർ ഫുഡ് കഴിച്ച് ഐസ്ക്രീമൊക്കെ കുടിച്ച് അവർ പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും സപ്പോർട്ടും ചെയ്യണേ. Okay, bye, good night.